നമസ്കാരം, ഇത് Filmibeat Malayalam. സൗന്ദര്യം കൂട്ടാൻ നടിമാർ plastic surgery ചെയ്യുന്നത് ഇക്കാലത്ത് പുതുമയുള്ള കാര്യമല്ല. ശ്രീദേവി മുതൽ അനുഷ്ക ശർമ്മ വരെ ഇത്തരത്തിൽ സൗന്ദര്യം കൂട്ടിയിട്ടുള്ളവരാണ്. ഇക്കാര്യത്തിൽ മലയാളി നടിമാരും ഒട്ടും പിന്നിലല്ല കേട്ടോ. ആദ്യം നമുക്ക് ശ്രീദേവിയുടെ കാര്യം തന്നെ നോക്കാം. ദക്ഷിണേന്ത്യയിൽ തിളങ്ങി നിന്ന ശ്രീദേവി ബോളിവുഡിലെത്തിയപ്പോൾ മൂക്കിന്റെ പേരിലായിരുന്നു കളിയാക്കൽ കേട്ടത്. അതും കേട്ട് നിശബ്ദയായിരിക്കാൻ താരം തയ്യാറായില്ല. നേരെ പോയി സർജറി ചെയ്തു. കണ്ണും ചുണ്ടുമെല്ലാം പെർഫെക്റ്റായ ശ്രീദേവി മൂക്കുകൂടി ശരിയാക്കിയതോടെ ബോളിവുഡ് അടക്കി വാഴുന്നതാണ് പിന്നീട് കണ്ടത്. ലോകസുന്ദരിയായിരുന്ന പ്രിയങ്ക ചോപ്രയും ഇത്തരത്തിൽ മൂക്കിന് സർജറി നടത്തിയിട്ടുണ്ട്. കരീന കപൂറും സർജറി നടത്തിയാണ് സുന്ദരിയായതെന്നാണ് ആരോപണം. കവിളും മാറിടവും കൂട്ടുന്നതടക്കമുള്ള സർജറികൾക്ക് കരീന വിധേയയായിട്ടുണ്ടെന്നാണ് ചിത്രങ്ങൾ സഹിതം പാപ്പരാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. കത്രീന കൈഫ്, ശില്പ ഷെട്ടി തുടങ്ങിയവരെല്ലാം സർജറി നടത്തി ചന്തം കൂട്ടിയിട്ടുള്ളവരാണ്. അനുഷ്ക ശർമ്മയുടെ കാര്യമാണ് ഇക്കാര്യത്തിൽ ഏറ്റവും കോമഡി. റെഡ് വെൽവെറ്റ് എന്ന ചിത്രത്തിൽ അനുഷ്കയുടെ ചുണ്ട് കണ്ടാൽ താറാവിനെ പോലെ ഉണ്ടെന്നായിരുന്നു ചിലരുടെ കണ്ടെത്തൽ. ഇതിന്റെ പേരിൽ നിരന്തരം പഴി കേൾക്കേണ്ടി വന്നപ്പോൾ അനുഷ്ക ആ സത്യം പറഞ്ഞു. ആരും പെർഫെക്റ്റ് അല്ല, അതുകൊണ്ട് ലിപ്സ് എൻഹാൻസിംഗ് ടൂൾ ഉപയോഗിക്കുന്നുണ്ടെന്നായിരുന്നു അനുഷ്ക പറഞ്ഞത്. ലോകസുന്ദരി ഐശ്വര്യ റായ്, കങ്കണ റണാവത്ത് എന്നിവരും മാറിടം കൂട്ടുന്നതിനടക്കമുള്ള സർജറികൾ ചെയ്തിട്ടുണ്ടത്രേ. ഇനി നമുക്ക് സൗത്ത് ഇന്ത്യയിലേക്ക് വരാം. ശ്രുതി ഹാസൻ, സാമന്ത, രാധികയുടെ മകൾ കാർത്തിക എന്നിവരെല്ലാം മൂക്കിന് രൂപഭംഗി വരാൻ വേണ്ടി സർജറി നടത്തിയിട്ടുള്ളവരാണ്. നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ nayanthara യും സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ കോംപ്രമൈസിനില്ല. ചുണ്ടിന് സർജറി നടത്തിയ നയൻസ് ഫാറ്റ് കുറയ്ക്കുന്നതിനുള്ള ട്രീറ്റ്മെന്റിനും വിധേയയായിട്ടുണ്ട്. നമ്മൾ എന്ന സിനിമയിലെ bhavana യെ നമ്മളാരും മറക്കില്ല. പക്ഷേ വളരെ പെട്ടെന്നായിരുന്നു താരത്തിന്റെ മേക്ക് ഓവർ. bhavana യും സർജറി നടത്തിയാണ് സുന്ദരിയായതെന്നാണ് അണിയറയിലെ സംസാരം. വളരെ കുറച്ച് നടിമാരുടെ കാര്യം മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാകാം ചില നടിമാരെ കാണുമ്പോൾ ഇവരെങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് സുന്ദരിമാരായതെന്ന്. അഭിപ്രായങ്ങൾ പങ്കുവെക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.